കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ തീവ്ര മഴ പെയ്യുകയാണ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇന്ന് ഏറ്റവും ഒടുവിലായി വന്ന കാലാവസ്ഥാ റിപ്പോർട്ട്. മാനസ മനോജ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ വിശദാംശങ്ങളുമായി. മാനസ, ഏറ്റവും ഒടുവിലായി വന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഏതൊക്കെ, എന്തൊക്കെയാണ് ആളുകളോട് ജാഗ്രതാ നിർദ്ദേശമായി ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ കേന്ദ്രവും പറയുന്നത്?
വിനിഷ, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും തീവ്ര മഴ മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായി നാല് ജില്ലകൾ വീതം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നിലനിൽക്കുന്നുണ്ട്. ഈ മൂന്ന് ദിവസങ്ങളിലായാണ് അതിതീവ്ര മഴ തന്നെയായിരിക്കും ലഭിക്കുക എന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. അതിനു പിന്നാലെയും ഓറഞ്ച് അലർട്ട് സംസ്ഥാനത്ത് ഉണ്ട്. എങ്കിൽ കൂടിയും ഓറഞ്ച് അലർട്ടാണെങ്കിൽ കൂടിയും റെഡ് അലർട്ടിന് സമാനമായ രീതിയിലായിരിക്കും മഴ ലഭിക്കുക എന്ന മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നു. ഒപ്പം തന്നെ മറ്റു ജില്ലകളിലെല്ലാം തന്നെ യെല്ലോ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യാപകമായ അതിശക്തമായ തീവ്ര മഴ തന്നെയായിരിക്കും ലഭിക്കുക എന്ന് തന്നെയാണ് മുന്നറിയിപ്പിലുള്ളത്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കാണ് സാധ്യതയെന്നും മെയ് മുപ്പത്തൊന്നോടെ കേരളത്തിൽ കാലവർഷം എത്തുമെന്ന മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. നിലവിൽ തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ചക്രവാത ചുഴിയും ഒപ്പം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയും കാണുന്നു. അതിനു പിന്നാലെയായി മെയ് ഇരുപത്തിരണ്ടിന് ആദ്യ ന്യൂനമർദ്ദം രൂപപ്പെടും. ശേഷം അതിതീവ്ര ന്യൂനമർദ്ദം വരുന്നതോടുകൂടി കേരളത്തിൽ കാലവർഷം എത്തുമെന്ന നിഗമനത്തിലാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ അതിതീവ്ര മഴ ലഭിക്കുന്നതുകൊണ്ട് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മലയോര മേഖലകളിലുള്ളവരും തീരദേശത്തുള്ളവരും താഴ്ന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. മാറി താമസിക്കേണ്ട സാഹചര്യം വന്നാൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ തീരദേശവാസികൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. കടലാക്രമണ സാധ്യതയുള്ളതിനാൽ തന്നെ അതോടൊപ്പം തന്നെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതുകൊണ്ട് തീരപ്രദേശത്തുള്ളവർ, മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് ഇറങ്ങാൻ പാടില്ല എന്ന നിർദ്ദേശവും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സഞ്ചാര മേഖലകളിലേക്കുള്ള വിനോദ സഞ്ചാര മേഖലകളിലേക്കുള്ള യാത്രാവിലക്കും രാത്രി യാത്രാവിലക്കും തുടരുകയാണ്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ വിനോദസഞ്ചാര മേഖലകളിലേക്കും രാത്രി യാത്ര നടത്താനും പാടില്ല എന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നു.